മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാലയുടെ 70-ാം വാർഷികാഘോഷത്തിന്റെ വിളംബര ജാഥയുടെ ഭാഗമായി ലഹരി വിരുദ്ധ ബൈക്ക് റാലി സംഘടിപ്പിച്ചു. wadakkanchery നഗരസഭാ chairman PN Surendran bike rally ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ ജനങ്ങളുടെ കൂട്ടായ്മയ്ക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ, ജാതിക്കും മതത്തിനും കക്ഷിരാഷ്ട്രീയത്തിനും അതീതമായി മനുഷ്യൻ എന്ന കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി കുമ്പളങ്ങാട് വായനശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടനവധി പ്രധാനപ്പെട്ട പ്രഗത്ഭ മതികൾ കുമ്പളങ്ങാട് വായനശാലയുടെ ഭാരവാഹികളായിട്ടുണ്ട്. KPN Nambeesan ഉൾപ്പെടെയുള്ള, ബാലൻ നായർ ഉൾപ്പെടെ, വേലുട്ടിയാശൻ ഉൾപ്പെടെയുള്ള ഒട്ടനവധി സാംസ്കാരിക നായകന്മാർ, പ്രഗത്ഭമതികൾ കുമ്പളങ്ങാട് വായനശാലയുടെ ഭാരവാഹികളായി പ്രവർത്തിച്ചിരുന്ന ആളുകളാണ്. ഇപ്പോഴും കോവിഡ് കാലഘട്ടത്തിലും അതിനുശേഷമൊക്കെ തന്നെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായ കാലഘട്ടത്തിലൊക്കെ തന്നെ കുമ്പളങ്ങാട് വായനശാല കേന്ദ്രീകരിച്ചുകൊണ്ട് അണ്ണാറക്കണ്ണനെ തന്നാലായതെന്ന് പറയുന്ന പോലെ വായനശാലയുടെ ഭാഗമായി ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് യുവജന കൂട്ടായ്മകൾ, വയോജന കൂട്ടായ്മകൾ, സ്ത്രീ കൂട്ടായ്മകൾ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി കൂട്ടായ്മകൾക്ക് നേതൃത്വം കൊടുക്കാനും നമ്മുടെ നാടിന്റെ ഐക്യത്തിന് വേണ്ടി, നാടിന്റെ യോജിപ്പിന് വേണ്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട പങ്കുവഹിക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ്, വായനാ സ്ഥാപനമാണ് നമ്മുടെ കുമ്പളങ്ങാട് വായനശാല.
അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ PT Krishnakumar ലഹരി വിരുദ്ധ സന്ദേശം നൽകി. വിജയൻ പുന്നത്തൂർ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Assistant excise inspector Saji MS rally flag off ചെയ്തു. വായനശാല പ്രസിഡന്റ് K Sethumadhavan, secretary KK Jayaprakash എന്നിവർ സംസാരിച്ചു. ബൈക്ക് റാലിയിൽ 82 പേർ പങ്കെടുത്തു. VCV news, Kumbalangad.
You are watching VCV News.